സാറി ഒരു അച്ഛനെ പറ്റി പറഞ്ഞല്ലോ മാനന്തവാടിയിലേക്ക് ബസ്സിൽ പോയ അത് നല്ലൊരു അനുഭവമായിരുന്നു അപ്പോ സാറിന് ജീവിതത്തിൽ ഏറ്റവും നന്നായി തോന്നിയ ഒരു അനുഭവം പങ്കുവെക്കോ എന്റെ ജീവിതത്തിലെ അനുഭവം വളരെ ആയൊരു അനുഭവം പറയാം ഒരുപക്ഷെ അതിനൊരു സാമൂഹിക പ്രസക്തി ഉണ്ട് നമ്മുടെ മോന് നാലാം ക്ലാസ് വരെ ഒരു സി ബി എസ്ഇ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത് നാലാം ക്ലാസ് വരെ അപ്പോ ആ സ്കൂളിൽ അവന് അവന്റെ സമുദായത്തിലെ ആളുകളെ മാത്രമേ കാണുള്ളൂ പിന്നെ അതിലൊരു അപകടം ഉണ്ട് നമുക്ക് മനസ്സിലായി അതിനിടെ അതിൻ്റെ ഇടയിൽ ഒരു കവിതയും വായിച്ചു സോമൻ കടലൂർ എന്ന് പറഞ്ഞൊരു കവിയുണ്ട് അയാളുടെ ഒരു കവിത ഉണ്ട് ഒരു സ്വാതന്ത്ര്യ ദിനത്തിലോ മറ്റോ അദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു കവിതയാ ആ കവിത ഇങ്ങനെയാണ് എൻ്റെ മകൻ സെന്റ് തോമ ഇംഗ്ലീഷ് സ്കൂളിൽ എൻ്റെ മകൻ സെന്റ് തോമ ഇംഗ്ലീഷ് സ്കൂളിൽ അവന്റെ മകനും മകളും ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൽ നിന്റെ മകനും മകളും വിവേകാനന്ദ വിദ്യാഭവനിൽ ഒരേ പാഠപുസ്തകം വായിച്ച് ഒരേ വിശപ്പ് ഭക്ഷിച്ച് നമ്മൾ പഠിക്കാതെ പഠിച്ച ആ പഴയ ഉസ്കൂള് ഇപ്പോഴുമുണ്ട് പണ്ടത്തെ നമ്മുടെ അച്ഛനമ്മമാരെ പോലെയുള്ള പരമദരിദ്രരായ ചിലരുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ട് ഒരിക്കൽ വാളും കുരിശും തൃശൂലവുമായി നമ്മുടെ മക്കൾ പോരിനിറങ്ങുമ്പോൾ നടുക്കുവീണ് തടുക്കുവാൻ നടുക്കുവീണ് തടുക്കുവാൻ അവരെങ്കിലും മിടുക്കരാവട്ടെ ഇതാണ് കവിത ഇത് വായിച്ച അന്ന് ഞാ ഞങ്ങള് തീരുമാനിച്ച ഒരു കാര്യമാണ് മോനെ ആ സ്കൂളിൽ നിന്ന് മാറ്റണം എന്ന് കാരണം അവൻ അവന്റെ സമുദായത്തിലുള്ളവര് മാത്രം അതിന് അപകടം മനസ്സിലായില്ലേ ഏ അവന്റെ സമുദായത്തിലുള്ള അവനെ പോലെയുള്ള മനുഷ്യന്മാരെ മാത്രം അവൻ കാണാം അന്ന് നമ്മൾ തീരുമാനിച്ചു ഈ പരിപാടി വേണ്ട അങ്ങനെ പൊതുവിദ്യാലയത്തിലേക്ക് ചേർത്തു പൊതുവിദ്യാലയത്തിലാണ് അവൻ അഞ്ചാം അഞ്ചാം ക്ലാസ്സിൽ മുതൽ അവൻ പൊതുവിദ്യാലയത്തിലാണ് അപ്പൊ എല്ലാ ദിവസവും ഇവനെ ഓട്ടോറിക്ഷയിലാണ് സ്കൂളിലേക്ക് പോവുക ചില ദിവസം ഓട്ടോറിക്ഷ മിസ്സാകും കിട്ടാതെ പോകും ആ സമയത്ത് നമ്മൾ നമ്മുടെ കാറിൽ അവനെ കൊണ്ടുപോകും സ്കൂളിലേക്ക് അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് സ്കൂളിന്റെ വലിയ മതിലാ ആ മതില് തുടങ്ങുന്ന സ്ഥലമുണ്ട് അവിടെ എത്തുമ്പോൾ അവൻ പറയും ഇവിടെ നിർത്തിയാൽ മതി വണ്ടി സ്കൂളിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റൂല അപ്പൊ നമ്മൾ അവിടെ നിർത്തി കൊടുക്കും അവൻ ഇറങ്ങിയിട്ട് കൊറേ നടക്കണോ അങ്ങനെ നടന്നവൻ ക്ലാസ്സിലേക്ക് പോകും ഒരു ദിവസം ഞാൻ സ്കൂളിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ധാരാളം കാറുകളുണ്ട് മാഷർമാരുടെയൊക്കെ കാറുകളായിരിക്കും ഒരുപാട് കാറുകളുണ്ട് അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു മോനെ സ്കൂളിനകത്ത് ഒരുപാട് കാറുണ്ടല്ലോ പിന്നെന്താ നമ്മുടെ കാർ അകത്തേക്ക് കൊണ്ടുപോകാൻ എന്ന് നീ പറഞ്ഞത് എന്ന് ചോദിച്ചു അപ്പൊ അവൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് മോള് ചോദിച്ച ചോദ്യത്തിനുള്ള എന്റെ ഉത്തരം അതാണ് അവൻ എന്നോട് പറഞ്ഞ എന്താന്നറിയോ അബ്ബ സ്വന്തമായി ഒരു സൈക്കിള് പോലും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളിന്റെ കൂടെ പഠിക്കുന്നുണ്ട് നമ്മുടെ കാറൊക്കെ കണ്ടാല് നമ്മുടെ കാറൊക്കെ കണ്ടാല് അവർക്ക് സങ്കടാവൂ അബ്ബാ എന്താണെന്നറിയോ അവൻ പഴയ സ്കൂളിൽ തന്നെയാണ് പഠിക്കണമെങ്കിൽ നമ്മുടെ കാർ അത്ര പോരാന്ന പറയാ നമ്മുടെ കാർ ഒന്ന് അത്ര പോരാ എന്നാണ് അവൻ പറയാ ഇപ്പവന് മനസ്സിലായി അച്ഛനൊരു ദിവസം സ്കൂളിൽ പോയിട്ടില്ല സോറി അച്ഛനൊരു ദിവസം ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണിയാകുന്ന വീടുള്ള മനുഷ്യന്മാരുണ്ട് നാട്ടിൽ നിന്ന് സ്വന്തമായി ഒരു ബൈക്ക് സ്വപ്നം കാണുന്ന കുട്ടികളുണ്ടാവും പക്ഷെ സ്വന്തമായി വെച്ചെഴുതാൻ ഒരു മേശ സ്വപ്നം കാണുന്ന കുട്ടികളുണ്ടടാ സ്വന്തമായി ഇറങ്ങുന്ന ബൈക്ക് സ്വപ്നം കാണുന്ന കുട്ടികളുണ്ട് സ്വന്തമായി ഒന്ന് വെച്ചെഴുതാനേ ഏ ഒരു മേശ സ്വപ്നം കാണുന്ന കുട്ടികളുണ്ട് ഒരച്ഛന്റെ ചൂട് അനുഭവിക്കാത്ത കുട്ടികളുണ്ട് അമ്മക്ക് അസുഖമുള്ളത് കൊണ്ട് പഠനം വിചാരിച്ച പോലെ മുന്നോട്ട് പോകാൻ പറ്റാത്ത കുട്ടികളുണ്ട് ഇതൊക്കെയാ ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാവണെങ്കിലേ അവിടെക്ക് നമ്മൾ മനുഷ്യന്മാരെ കാണിച്ചു കൊടുക്കണം എന്ന് മനസ്സിലായി അന്ന